ആ പെട്ടക്കണ ഒരു ഷോമാണ്.
അങ്ങനെ രണ്ടാമത്തെ മീനെ പിടിച്ചു. വാ വാ വാ.
അങ്ങനെ രണ്ടാമത്തെ എന്താ കളർ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ. ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം ഉണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ എന്താന്ന് വെച്ചാൽ ഞങ്ങളൊരു മൂന്ന് നാല് സ്ഥലത്ത് മീൻ പിടിക്കാൻ പോയ വീഡിയോസുകളാണ്. കാരണം എവിടെ നിന്നും ഞങ്ങൾക്ക് മീൻ മര്യാദ കിട്ടാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ അലഞ്ഞ് നടക്കുകയായിരുന്നു ഇന്ന്. അപ്പം ഞങ്ങൾ പോയ സ്ഥലങ്ങളിലുള്ള ചെറിയ ചെറിയ വീഡിയോകളാണിത്. അപ്പം നല്ല മീനൊക്കെ കിട്ടുമോ നോക്കാം. അപ്പം ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഇവിടെ ഞങ്ങൾ ചൂണ്ടയിടുന്നുണ്ട്. ടൂറിസ്റ്റ് പ്ലേസാണ്. ബോട്ടുകളൊക്കെ പോകുന്നുണ്ടല്ലേ ഇങ്ങനെ യാത്ര ടൂറിസ്റ്റുകളായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ബോട്ട് സർവീസിങ് ആണ്. നല്ല റിസോർട്ട് ഏരിയകളാണ്. അപ്പം നമുക്ക് കാഴ്ചയിലേക്ക് പോവാം. ഇങ്ങോട്ട് പിടിച്ച കളറൊന്നും കാണിക്ക്. എന്താ കളർ ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ. വാ, ചോര കിനിഞ്ഞിറങ്ങുന്നുണ്ട്. കണ്ടണ്ടാ, ഇത് കണ്ടില്ലേ? അവനിപ്പോ വെള്ളത്തിൽ നിന്ന് കയറ്റിയതാ. ഭയങ്കര തെറിപ്പിക്കലവൻ. ഡോ,
ചാടി പോയി വെള്ളത്തിൽ മുക്കി ഇറങ്ങി പോകുന്നത്. ആ കൈ കൊണ്ട് എടുക്കണോ? ഞാൻ
നിനക്ക് പേടിയാ? അങ്ങനെ നമ്മളെ ജേസൺ ചേട്ടൻ ആഞ്ഞു വലിച്ചോണ്ടിരിക്കുന്നു.
ആവാൻ
എന്തോ ഒന്ന് കയറി വരുന്നുണ്ട് നമ്മളെ ജേസൺ ചേട്ടൻ്റെ ചൂണ്ടയിൽ. എവിടെ സംഭവം? എവിടെയാണ്? ഇവിടെ എത്തിക്കണോ?
ഒരു കിലോമീറ്റർ അപ്പുറത്താ.
ആ, അത് അവിടെ ഒരു വാലപ്പട്ടം കയറിയാണ്. ഷോമാണല്ലോ. ഷോമ് ചെറുതാണല്ലോ അല്ലേ? ആ ഷോമ് കയറുന്നുണ്ട്. അല്ല, വാലപ്പട്ടണ. വാവ്, ഷോം ഷോം ഷോം. വാവ്, കിടു ഷോം കിടു ഷോം. നോക്കട്ടെ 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 നോക്കട്ടെ. വാവ്, ടക്കുന്ന ഷോം. ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചൂണ്ടയിടാൻ വരെ പോവാണ്ട് ഞാനിവിടെ വെയിറ്റ് ചെയ്തിരുന്നത്. കണ്ടില്ലേ? ഈ വീഡിയോ വരാണ്ടെന്ന് എനിക്കറിയാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ദൂരത്താണ്, എല്ലാവരും കുറച്ച് ദൂരെ ദൂരെയാണ്. ഇപ്പം കുറച്ച് മാറി നിന്ന് നോക്കിയതാണ് വേറെ സ്ഥലത്ത്. ഇവിടെയും മീൻ വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും ഒറ്റയ്ക്ക് പിടിച്ച് നോക്കുകയാണ്. അപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതിന് ശേഷം എറിയാമെന്ന് വെച്ചിട്ടാണ്. ഒറ്റക്കായതുകൊണ്ട് കല്ലിൻ്റെ ഉള്ളിൽ ഫോൺ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് റെക്കോർഡ് ഇവിടെ നിർത്തുകയാണ്. അടുത്ത മീനടിക്കുമ്പോൾ കാണിക്കാം.
നമ്മളെ മുത്തുമണികളൊക്കെ ഇവിടെ ഉണ്ട്. ഇന്ന് വെള്ളിയാഴ്ച അതുകൊണ്ട് എല്ലാം കയറി വന്നിട്ടുണ്ട്. എല്ലാവരും കണ്ടില്ലേ? ഇവിടെ നമ്മളെ നമ്മളെ ആളുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. എവിടെ പോയി വീണെന്ന് നമുക്ക് തന്നെ അറിയില്ല. കാസ്റ്റ് ചെയ്തേക്കണ് നമ്മളെ ആശാൻ. അതെ, ഇവിടെ കുറച്ച് ചെറുമീനെ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ?
പണ്ട് നമ്മളെ ഷെർക്കി പോകുമ്പോഴും
വീണ്ടും നമ്മളിങ്ങനെ നമ്മളെ എല്ലാവരും ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ നിന്ന് ആ വളവ് കഴിഞ്ഞിട്ടും ആൾക്കാരുണ്ട്, പക്ഷേ ആരും അങ്ങോട്ട് നടക്കാൻ വയ്യ, കണ്ടില്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര ചൂണ്ടലുകളുണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് ലീവ് ആസ്വദിക്കാൻ വന്നതാണ്. നിങ്ങൾ വിചാരിക്കും മീൻ പിടിക്കാൻ വന്നത്, ഇതൊരു നമ്മളൊരു ഹോബി മാത്രം കേട്ടോ. ഏട്ടാ
ഞാൻ കൊണ്ടെന്നു
ഒരു ഏട്ടയും അല്ല രണ്ടും ഏട്ടേ. ആ രണ്ടും ഏട്ടാ. ഓ വലിയ ഏട്ടടാ എൻ്റെ ഒപ്പ പെട്ടപ്പ് സാധനം.
ചെമ്മീനെ അടിച്ച്
എന്താ സാധനം നോക്കി പിടിയാവനെ.
ആ കൊച്ച്
ആ എന്താ വലുപ്പം നോക്കി, ഇങ്ങോട്ട് നോക്കി, കാല് വെച്ചിട്ടേ എടുക്കട്ടെ, ആയിക്കോട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. അപ്പോൾ അന്ന് നമുക്ക് കിട്ടിയത് കുറച്ച് ഏട്ടയും രണ്ട് മൂന്ന് ഷോമും മാത്രം കിട്ടിയിട്ടുള്ളൂ. നമ്മൾ പുതിയൊരു സ്ഥലത്തേക്കാണ് ഇന്ന് രണ്ടാം വട്ടം വേറെ അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പം ബാക്കി വീഡിയോയിൽ കാണാം. പുതിയൊരു ലൊക്കേഷൻ കണ്ടുപിടിച്ചതാണ്. എന്താവും എന്നൊന്നും അറിയില്ല. കുറച്ച് കടൽക്കാക്കകളുണ്ട്, നമുക്ക് അവരെ പിടിക്കാൻ ശ്രമിക്കാം മാക്സിമം. നമ്മളെ മുന്നിൽ ഫുള്ള് ക്യാമറാമാന്മാരാണ്, ഒന്നും വിചാരിക്കണ്ട, ഒക്കെ യൂട്യൂബർമാരാണ്. എന്ത് ചെയ്യാനാ, വിധി അതായിപ്പോയി. എല്ലാ YouTubers, Fancy and Jaison and Shafi, മുന്നിൽ മൂന്ന് അതിവിദഗ്ധരായ യൂട്യൂബേഴ്സാണ്. അടിപൊളി സ്ഥലമാണ്. എന്തായാലും മീൻ കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മൾ അടിപൊളിയായിട്ട് ഇവിടെ ചൂണ്ടയിടുന്നതാണ്.
എന്നെ കൊണ്ടു
ആ എന്റെ ഫോണിലെടുക്കുന്നു.
അത് ഇല്ലല്ലോ. ആ ഉണ്ട്.
പൊളി പൊളി പൊളി.
ചെറിയ ചെറിയ നമ്മളെ പ്രാചീനമായുള്ള ഷോമുകളാ, ചെറിയ ചെറിയ നല്ല ഷോമുകളാ. ഫസ്റ്റ് കിട്ടിയ എന്താ സാധനം? ചെമ്പാനല്ലേ? ഏ വെറൈറ്റി അല്ലേ? ഏ മറ്റേ സാധനമല്ലേ? വേറെ സാധനം ഉണ്ടല്ലോ. അല്ല, ഒരു മെഷീൻ മാത്രം വാങ്ങിയത്. അങ്ങനെ നമ്മളെ ഫാൻസി അതിവിജയകരമായിട്ട് ഇതാ ഒരടിപൊളി സാധനത്തിന് ജീവനോടെ കടലിൽ നിന്ന് നമ്മളെ ഫാൻസി പൊക്കിയിരിക്കുകയാണ്. ഒരു അത്ഭുത കാഴ്ച തന്നെയാണിത്.
അത്ഭുത കാഴ്ച തന്നെയാണ്, സംശയമില്ല.
പത്ത് മണിക്ക് ഇതാ ഒരു അടിപൊളി കുഴപ്പമില്ലാത്തൊരു ഒരു അര കിലോൻ്റെ ഷോമ് കയറിയിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള ഷോമാണ് കണ്ടാ. ഇതാണ് നമ്മളെ മുത്തുമണി. അടിപൊളിയായിട്ട് നമ്മളെ അങ്കമാലിയിൽ നിന്നും, അമ്മാവൻ പറഞ്ഞ അങ്കമാലിയിൽ നിന്നുമാണ് ഈ മീനെ പിടിച്ചിട്ടുള്ളത്. ഞാൻ മീൻ പിടിക്കുന്നതാണ് അതിലില്ലാത്തത്.
അതായത് നമ്മളെ ക്യാമറാമാൻ ഫാൻസിക്കൊപ്പം കെ ടി എസ്
ക്യാമറാമാൻ ഫാൻസിക്കൊപ്പം ദോഹയിൽ നിന്നും കെ ടി എസ്, ദോഹ പോർട്ടിൽ നിന്നും,
ദോഹ പോർട്ടാണ്.
ദോഹ പോർട്ടാണത്. ദോഹ നമ്മളെ ഫാൻസിക്ക വലിയൊരു സാധനത്തിനെ പിടിച്ചിട്ടുണ്ട്. പെട്ടക്കണ ഒരു സാധനത്തിനെ പിടിച്ചിട്ടുണ്ട് നമ്മളെ ഫാൻസിക്ക. അത് കണ്ടില്ലേ? ആ പെട്ടക്കണ ഒരു ഷോമാണ്.
അങ്ങനെ രണ്ടാമത്തെ മീനെ പിടിച്ചു. വാ വാ വാ.
അങ്ങനെ രണ്ടാമത്തെ മീനെ പിടിച്ചുകൊണ്ടാണ് നമ്മളെ മുതലാളി നിൽക്കുന്നത്. കണ്ടാ, നമ്മൾ ആദ്യം നിന്ന ആ പാലാണത്.
അപ്പൊ പോയാ
അതിലൊക്കെ വെള്ളം കയറി അവിടുന്ന് കുറച്ച് മീനൊക്കെ നമ്മൾ പിടിച്ചു. ഇപ്പം നമ്മൾ വേറെ സ്ഥലത്തേക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേറെ സ്ഥലത്ത് വന്ന് നമ്മൾ ഇവിടെ സെറ്റായി വെള്ളം കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ കുറച്ച് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഷോമിനെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല കുറച്ച് ഷോമുകളാണ്, വലിയ ഷോമുകളാണ്. നടുക്കൊരു പാലം മാത്രമുണ്ട്. ഇതുമ്പോൾ നിന്നിട്ടാണ് ഞങ്ങളിങ്ങനെ ചൂണ്ടിടുന്നുണ്ടോ. നമ്മളെ ഷെഫീഖ് ഭായ് ഇവിടെയുണ്ട് കണ്ടോ, വണ്ടികളൊക്കെ അവിടെയാണ്. അപ്പം നമുക്ക് കിട്ടിയ മീൻ ഇതാണ്. ഇനിയുണ്ട് കുറച്ചുകൂടി മീനുണ്ട്, അതുകൂടി നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. എൻ്റെ മീനിടെ മൊത്തം എല്ലാവരുടെ ബക്കറ്റും കിടക്കട്ടെ. മാറിക്കോ, മൂട് മാറ്റിക്കോ, മൂട് മാറ്റിക്കോ. ഇതാ നമ്മൾ ഒരു മുത്തിന് കിട്ടിയ മീനാണിത്. കണ്ടോ, അടുത്ത മുത്തിന് കിട്ടിയ മീൻ. ആ ജെയ്സൺ ഹെലികോപ്റ്ററൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ജെയ്സാ, ബാക്കി മീനോടെ വണ്ടി കയറ്റി വെച്ചല്ലേ.
അത് വണ്ടിക്ക്
ആ ഇതാണ് ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞ സാധനം കേട്ടോ.
ഇതിന് നമുക്ക് എയർപോർട്ട് വേണ്ടാത്ത ഹെലികോപ്റ്റർ.
ഇതിനെ നമ്മൾ കഴിക്കൂല, കാരണം എയർപോർട്ടില്ല ഇവിടുന്ന് ഇറക്കി വിടാൻ. അതുകൊണ്ട് ഞങ്ങൾ കയറ്റിയിട്ടിരിക്കണം കരക്ക്. പിന്നെ അവിടെ ആളുകൾ ഇങ്ങനെ വരി വരിക്കിരിക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയും കുറച്ച് നേരം കൂടി ഇടുന്നുണ്ട്, പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ. ഇന്ന് കിട്ടിയ മുതലുകളാണ് ഇതൊക്കെ കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഷോമുകളാണ് കേട്ടോ. അതൊക്കെ ഇന്ന് കിട്ടിയതാണ്. നമ്മൾ ഞങ്ങൾ നാല് പേര് പിടിച്ച മീൻ മാത്രമാണിത്.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
കണ്ടോ കണ്ടോ, ഇത്രയും സാധനമുണ്ട്.
വീഡിയോ.
ഇത് നിങ്ങൾ കാണണമല്ല, നല്ല വലുപ്പമുള്ള സാധനം കേട്ടോ. കൈ വെക്കുമ്പോൾ അറിയാം കേട്ടോ. കണ്ടോ, കയ്യിൻ്റെ വലുപ്പമുണ്ട് ഈ ഓരോന്ന് വലുപ്പമുള്ളത്.
ഇന്നത്തെ ഇന്നത്തെ വേട്ട.
കണ്ടില്ലേ. അപ്പം സംഗതി അടിപൊളിയാണ്.